പെരുങ്ങോട്ടുകുറിശ്ശി സഹകരണ ബാങ്ക് പ്രസിഡന്റ് സ്ഥാനം വി. രവീന്ദ്രൻ രാജിവെച്ചു. അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാനിരിക്കെയാണ് രാജി. രാജിക്ക് പിന്നിൽ എ.വി. ഗോപിനാഥിന്റെ സമ്മർദ്ദതന്ത്രമെന്ന് രവീന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഓഗസ്റ്റ് 5-ന് ബാങ്ക് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് അവിശ്വാസ പ്രമേയത്തിന് നീക്കം നടത്തിയത്. എ.വി. ഗോപിനാഥിന്റെ ഭീഷണിക്ക് വഴങ്ങി ഭരണസമിതിയിലെ ഒൻപത് അംഗങ്ങളിലെ ഏഴുപേർ അവിശ്വാസത്തെ പിന്തുണച്ചു. ഇതാണ് രാജിക്ക് കാരണമെന്ന് വി. രവീന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭരണസമിതിയിൽ അംഗമല്ലെങ്കിലും എ.വിയുടെ ഏകപക്ഷീയ തീരുമാനമാണ് ബാങ്കിൽ നടക്കുന്നത്. ഇത് ചോദ്യം ചെയ്തതാണ് അവിശ്വാസ പ്രമേയത്തിനിടയാക്കിയത്. മെയ് 30-നാണ് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നത്. ഇഷ്ടക്കാർക്കായി വൻതോതിലാണ് വായ്പ അനുവദിച്ചിരിക്കുന്നത്. ഭരണസമിതി അറിയാതെ എ.വി. ജീവനക്കാരുടെ സഹായത്തോടെ പലവിധ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട്. ബാങ്കിനായി കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം വാങ്ങുകയും സെന്റിന് 3 ലക്ഷം രൂപ ബാങ്കിൽ നിന്നും എഴുതിയെടുക്കുകയും ചെയ്തു. മുറ്റത്തെ മുല്ല പദ്ധതിയിലും ജീവനക്കാരെ നിയമിച്ചതിലും വ്യാപക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ഇത് ചോദ്യം ചെയ്തതും എ.വിയുടെ തീരുമാനത്തിന് വിരുദ്ധമായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിനായി പ്രവർത്തിച്ചതും എ.വിയുടെ പ്രകോപനത്തിന് കാരണമായി. ബാങ്ക് മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയും കൂട്ടിച്ചേർക്കൽ നടത്തിയും ക്രമക്കേട് നടത്തിയിട്ടുണ്ടെന്നും രവീന്ദ്രൻ പറഞ്ഞു.
എനിക്കെതിരാണ് എന്താണ് അവിശ്വാസം കൊണ്ടുവരാനുണ്ടായ കാരണം, അല്ലെങ്കിൽ ഞാൻ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളെ ഏത് രീതിയിൽ എന്തെങ്കിലും ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളെയോ ബാങ്ക് സ്റ്റാഫിൻ്റെ പ്രവർത്തനങ്ങളോ ഡയറക്ടർമാരുടെയോ മറ്റാരുടെയെങ്കിലും അപ്രീതിക്ക് കാരണമായിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും എന്നെ അറിയിച്ചതും അങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ നിർബന്ധ ബുദ്ധി, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഗോപിനാഥൻ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് അദ്ദേഹം നിർദ്ദേശിച്ച രീതിയിൽ പ്രവർത്തിക്കാത്തതിൻ്റെ പേരിലാണ് അദ്ദേഹം എനിക്കെതിരെ അവിശ്വാസം കൊണ്ടുവന്നത്. രമ്യ ഹരിദാസിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ആൾക്ക്, പുള്ളിക്ക് എതിർപ്പുണ്ട്, അല്ലെങ്കിൽ അയാൾ അവരുടെ ഇലക്ഷൻ പ്രവർത്തനമായിട്ട് സഹകരിക്കരുതെന്ന് പ്രഖ്യാപിക്കുകയും ഞാൻ ഉൾപ്പെട്ടിട്ടുള്ള കോൺഗ്രസ് ഭാരവാഹികൾ രമ്യയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ള ഒരു കുറ്റമാണ് ഞാൻ എന്നിൽ കാണുന്നത്. ഈ അവിശ്വാസ പ്രമേയം കൊടുക്കാൻ പല പ്രാവശ്യം എന്നെ നേരിട്ടും അല്ലാതെയും വിളിച്ച് അദ്ദേഹമായിട്ട് സഹകരിക്കാത്ത, അദ്ദേഹം പറഞ്ഞു നമ്മൾ രണ്ട് ചേരിയിലാണ്, ചേരിയിലുള്ള ആളെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതുകൊണ്ട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അതിന് രാജി കൊടുക്കണമെന്ന് ആലോചിക്കാനുള്ള സമയം അദ്ദേഹം നൽകിയിട്ടുണ്ടായിരുന്നു.
കോൺഗ്രസിന്റെ ആനുകൂല്യം പറ്റി കോൺഗ്രസിനെ ഒറ്റുകൊടുക്കുന്ന വഞ്ചനാ സമീപനമാണ് എ.വി. സ്വീകരിക്കുന്നത്. 4500-ഓളം കോൺഗ്രസ് അംഗങ്ങളുള്ള സഹകരണ ബാങ്കിനെ സിപിഎമ്മിന്റെ തൊഴുത്തിൽ കെട്ടാനായി അംഗങ്ങളെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. സഹകരണ ബാങ്കിന്റെയും പഞ്ചായത്ത് ക്ഷീരസംഘത്തിന്റെയും ഭരണം കോൺഗ്രസിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കും. സിപിഎമ്മുമായി ചേർന്ന് എ.വി. നടത്തുന്ന വഞ്ചനാ രാഷ്ട്രീയം പെരുങ്ങോട്ടുകുറിശ്ശിയിൽ വിലപ്പോവില്ലെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എസ്. സുരേഷ് പറഞ്ഞു. കെ. കൃഷ്ണൻകുട്ടി, പി.കെ. രാമചന്ദ്രൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.